ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീമൻ ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആ ദേവിക്ക് ദേവന്മാരായുധങ്ങളെല്ലാം കൊടുത്ത് ദേവി വന്നപ്പം ദേവി തന്നെ ആ സമ്മാനിതയായ ദേവി സമ്മാനങ്ങളെല്ലാം കിട്ടിയ സന്തോഷത്താൽ ആ ദേവി ഗർജിച്ചു, അട്ടഹാസം ചെയ്തു. അപ്പോൾ ആ ദേവിയുടെ അട്ടഹാസം ആകാശം മുഴുവൻ വിറപ്പിച്ചു, ആകാശത്തെ വിറപ്പിച്ചു എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത്. ഇനി നമുക്ക് പിന്നെ എന്തുണ്ടായി എന്ന് ഇന്ന് നോക്കാം. ഒരു നാലഞ്ച് ശ്ലോകം വായിക്കാം, ഇന്നത്തെ ഭാഗം മാത്രം. അമായതാതിമഹത പ്രതിശബ്ദോ മഹാനഭൂത് ചുക്ഷുഭൂ സകലാലോകാഃ സമുദ്രാശ്ച ചകമ്പിരേ ചചാല വസുധാ ചേലുഃ സകലാശ്ച മഹീധരാഃ ജയേതി ദേവാശ്ച മുദാ താമൂചൂ സിംഹവാഹിനീം തുഷ്ടുവോർമുനയശ്ചൈനാം ഭക്തിനമ്രാത്മമൂർത്തയഃ ദൃഷ്ട്വാ സമസ്തം സംക്ഷുബ്ധം ത്രൈലോക്യമമരാരയഃ സന്നദ്ധാഖിലസൈന്യാസ്ഥേ സമുത്തസ്തുരുദായുധാഃ ആക്കിമേതദിതി ക്രോധാദ് ആഭാഷ്യ മഹിഷാസുരഃ അഭ്യധാവത തം ശബ്ദം അശേഷൈരസുരൈർവൃതഃ സദദർശ തതോ ദേവീം വ്യാപ്തലോകത്രയാം ത്വിഷാ പാദാക്രാന്ത്യാ നദഭുവം കിരീടോല്ലിംഖിതാംബരം. കിരീടോല്ലിഖിതാംബരം ഉല്ലംഘനം ചെയ്യുക.
ഇനി നമുക്ക് പിരിച്ച് പറയാനുള്ള പറയാം. അമായത അതിമഹത മഹാനഭൂത് മഹാനഭൂത് സമുദ്രാഹ ച സമുദ്രാശ്ച സകലാഹ ച സകലാശ്ച ദേവാഹ ച ദേവാശ്ച താം ഊചുഹു താമൂചുഹു തുഷ്ടുവുഹു മുനയഃ ച ഏനാം തുഷ്ടുവോർമുനയശ്ചൈനാം തുഷ്ടുവോർമുനയശ്ചൈനാം തുഷ്ടുവുഹു മുനയഃ ച ഏനാം. ഭക്തിനമ്രാഹ ആത്മമൂർത്തേഹ ഭക്തിനമ്രാത്മമൂർത്തേഹ ത്രൈലോക്യം അമരാരേഹ ത്രൈലോക്യം അമരാരേഹ ത്രൈലോക്യം അമരാരേഹ സന്നദ്ധഃ അഖിലസൈന്യാഹ തേ സന്നദ്ധാഖിലസൈന്യാസ്തേ സന്നദ്ധ അഖിലസൈന്യാഹ തേ സന്നദ്ധാഖിലസൈന്യാസ്തേ സമുത്തസ്തു ഉദായുധാഹ സമുത്തസ്തു ഉദായുധാഹ സമുത്തസ്തുരുദായുധാഹ അരു വരും അവിടെ. കിമേതത് ഇതി കിം ഏതത് ഇതി കിമേതദിതി. അഭി അധാവത അഭ്യധാവത അശേഷൈഃ അസുരൈഃ വൃത അശേഷൈരസുരൈർവൃതഃ. കിരീടഃ ഉല്ലിഖിത അംബരാം ഉല്ലിഖിത അംബരാം കിരീടഃ ഉല്ലിഖിതാംബരാം കിരീടോല്ലിഖിതാംബരാം. ഇത്രയാണ് നമുക്കിന്ന് പഠിക്കേണ്ടത്. അപ്പം ഒരു പ്രാവശ്യം കൂടി ഒന്ന് വായിക്കാം. വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അമായതാതിമഹത പ്രതിശബ്ദോ മഹാനഭൂത് ചുക്ഷുഭൂ സകലാലോകാഃ സമുദ്രാശ്ച ച കമ്പിരേ ചചാലവസുധാ ചേലുഃ സകലാശ്ച മഹീധരാഃ ജയേതി ദേവാശ്ച മുദാ താമൂചു സിംഹവാഹിനീം തുഷ്ടുവോർമുനയശ്ചൈനാം ഭക്തിനമ്രാത്മമൂർത്തയഃ ദൃഷ്ട്വാ സമസ്തം സംക്ഷുബ്ധം ത്രൈലോക്യമമരാരേഹ സന്നദ്ധ അഖില സൈന്യാസ്തേ സമുത്തസ്തുരുദായുധാഃ ആ കിമേതദിതി ക്രോധാത് ആഭാഷ്യ മഹിഷാസുരഃ അഭ്യധാവതതാം ദേവീം അശേഷൈരസുരൈർവൃതഃ സ ദദർശ തതോ ദേവീം വ്യാപ്തലോകത്രയാം ത്വിഷാ പാദാക്രാന്ത്യാ നദഭുവം കിരീടോ ലിഖിതംബരം. ഓമിതി ശ്രീ ദുർഗാർപ്പണമസ്തു. ഇതാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ നമുക്ക് ആദ്യം മുതലൊന്ന് നോക്കാം അല്ലേ, എങ്ങനെ എന്താണെന്ന്. ആദ്യത്തെ ശ്ലോകം: അമായതാതിമഹത പ്രതിശബ്ദോ മഹാനഭൂത് ചുക്ഷുഭോ സകലാലോകാഹ സമുദ്രാശ്ച ചകമ്പിരേ. സമുദ്രങ്ങളും ചകമ്പിരെ പ്രകമ്പനം കൊണ്ടു അല്ലെങ്കിൽ കമ്പനം കൊണ്ടു ഇളകിമറിഞ്ഞു. തിരമാലകളൊക്കെ വന്നിട്ട് സമുദ്രം ഇളകിമറിഞ്ഞു എന്നർത്ഥം. അമായത അതിമഹത. അമായത എന്ന് പറഞ്ഞാൽ അളക്കാൻ പറ്റാത്തത്, അളന്നെടുക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളതും അതിമഹത്തായതും, അതിമഹത എന്ന് പറഞ്ഞാൽ അതിമഹത്തായതും ആയ പ്രതിശബ്ദം. ആ പ്രതിശബ്ദം എന്ന് പറഞ്ഞാൽ മാറ്റൊലി അല്ലെങ്കിൽ എന്താ പറയുക, മാറ്റൊലിക്കൊള്ളുക, പ്രതിബിംബിച്ചു, പ്രതിധ്വനിച്ചു, പ്രതിധ്വനി ഉണ്ടായി. അത് മഹാനഭൂത, മഹാനായി ഭവിച്ചു. അപ്പോൾ ചുക്ഷുഭുഹു എന്ന് പറഞ്ഞാൽ ക്ഷോഭിച്ചു, കുലുങ്ങി എന്നൊക്കെ അർത്ഥം. സകലാലോക, എല്ലാ ലോകങ്ങളും കുലുങ്ങി ആ ശബ്ദം കേട്ടിട്ട്. അപ്പോൾ ദേവി ദേവന്മാരാൽ സമ്മാനിതയായി സന്തോഷം കൊണ്ട് ഒന്ന് ഗർജിച്ചു, ഒരട്ടഹാസം ചെയ്തു. ആ അട്ടഹാസത്തിന്റെ ശബ്ദത്തിന്റെ ഇത് മാറ്റൊലി കൊണ്ട് ആകാശം മുഴുവൻ നിറഞ്ഞു. കൂടാതെ അളക്കാൻ പറ്റാത്തതും അതിമഹത്തായതുമായ ആ പ്രതിശബ്ദം, ആ മാറ്റൊലി മഹാനായി ഭവിച്ചു, ക്ഷോഭിച്ചു, കുലുങ്ങി. ചുക്ഷുഭു, ചുക്ഷുഭു എന്ന് പറഞ്ഞാൽ കുലുങ്ങി, ക്ഷോഭിച്ചു എന്നൊക്കെ അർത്ഥം. എല്ലാ ലോകങ്ങളും കിടുങ്ങി വിറച്ചു എന്ന് പറയാം. സമുദ്രങ്ങളാണെങ്കിൽ പ്രകമ്പനം കൊണ്ടു, അതായത് കമ്പനം കൊള്ളുക, കമ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇളകുക.
സമുദ്രവും ഇളകിമറിയാൻ തുടങ്ങി. അവിടെ തിരമാലകൾ വരാൻ തുടങ്ങി എന്നർത്ഥം. അമായതാതിമഹത പ്രതിശബ്ദോ മഹാനഭൂത് ചുക്ഷുഭുഃ സകലാ ലോകാഃ സമുദ്രാശ്ച ചകമ്പിരേ. അളക്കാൻ പറ്റാത്തതും അതിമനോഹരവുമായ അല്ലെങ്കിൽ അതിമഹത്തായതുമായ ആ ശബ്ദം കേട്ടിട്ട് ലോകം മുഴുവനും കുലുങ്ങി വിറച്ചു. സമുദ്രങ്ങൾ പ്രകമ്പനം കൊണ്ടു അല്ലെങ്കിൽ തിരമാലകളെ കൊണ്ട് ഇളകിമറിഞ്ഞു എന്നർത്ഥം. അടുത്ത ശ്ലോകം. ചചാലവസുധാ ചേലുഹു സകലാശ്ച മഹീധരാഹ ജയേതി ദേവാശ്ച മുദാ താമൂചുഹു സിംഹവാഹിനീം. ചചാല, ചചാല എന്ന് പറഞ്ഞാൽ ഇളകുക, ഇളകി, വസുധ, വസുധു ഭൂമി, ചേലുഹു, ചേലുഹു ചലിച്ചു. അപ്പം ചചാല ഇളകി, വസുധ ഭൂമി, ചേലുഹു ചലിച്ചു. അപ്പോൾ ഭൂമി ഇളകി മറിഞ്ഞു എന്നർത്ഥം. ഈ ചചാല എന്നുള്ള വാക്ക് ചലിച്ചു എന്നുള്ളതിന്റെ ബഹുവചനാണ് ചേലുഹു. ചേലു. ഇനി മഹീധരാഹ, മഹീധരം, ധരം എന്ന് പറഞ്ഞാൽ ധരിക്കുന്നത്, മഹി ഭൂമി, ഭൂമിയെ ധരിക്കുന്നത്. എന്താ ഭൂമിയെ ധരിക്കുന്നത്? പർവ്വതം. അപ്പോൾ പർവ്വതങ്ങളും സകലാഹ പർവ്വതാഹ ചേലുഹു, ആ പർവ്വതങ്ങളെല്ലാം, ആ മഹിയെ ധരിച്ചിരിക്കുന്ന പർവ്വതങ്ങളെല്ലാം ഇളകിമറിഞ്ഞു അല്ലെങ്കിൽ ചലിച്ചു, പർവ്വതങ്ങൾ കുലുങ്ങി എന്നർത്ഥം. ജയേതി ജയ ഇതി ജയേതി ദേവാഹ ച മുദാ താം ഊചുഹു സിംഹവാഹിനി. അപ്പോൾ ആ സിംഹവാഹിനിയായ ആ ദേവിയെ ദേവന്മാർ കണ്ടിട്ട് സന്തോഷം കൊണ്ട് എന്തായി? ജയാ മുഴക്കി, ജയ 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 എന്ന് പേര് മുഴക്കി ദേവന്മാർ. അപ്പം ജയ ഇതി ദേവാഹ മുതു മുത, മുത എന്ന് പറഞ്ഞാൽ സന്തോഷം, സിംഹവാഹിനിയായ ദേവിയെ. അപ്പം സിംഹവാഹിനിയായ ദേവിയെ ദേവന്മാരെല്ലാവരും ജയമുഴക്കിക്കൊണ്ട് സ്തുതിച്ചു. ജയമുഴക്കി എന്നേ ഉള്ളൂ. ജയേതി ജയായിതി. ചചാലവസുധാ ചേലുഹോ സകലാശ്ച മഹീധരാഹ ജയേതി ദേവാശ്ച മുദാ താമൂചോ സിംഹവാഹിനീം. താം ഊജു, ഊജു പറയുക, താം അവളെ, അവളോട്, ആ സിംഹവാഹിനിയായ ദേവിയോട് പറയുകയെന്ന് ഇവിടെ പറഞ്ഞത് സ്തുതിച്ചു. ആ ദേവന്മാരെല്ലാവരും ജയ പറഞ്ഞു. ജയ പറഞ്ഞെന്ന് പറഞ്ഞാലോ ജയ ദേവി ജയ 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 എന്ന് സ്തുതിച്ചു എന്നർത്ഥം. അടുത്ത ശ്ലോകം തുഷ്ടുവുഹോ മുനയഃ ച ഏനാം തുഷ്ടുവോർമുനയശ്ചൈനാം എന്ന് പറഞ്ഞാൽ ദേവിയോടുള്ള ഭക്തി കൊണ്ട് മുനികളെല്ലാം തുഷ്ടുവുഹു സ്തുതിച്ചു. ഭക്തി എങ്ങനെയാണ് സ്തുതിച്ചതെന്നാണ് പറയുന്നത്? ഭക്തി നമ്ര ആത്മമൂർത്തേഹ, ആത്മമൂർത്തിയായി കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആത്മമൂർത്തിയായ ശരീരങ്ങൾ കൊണ്ട് നമസ്കരിച്ചു എന്നർത്ഥം ദേവന്മാർ. അപ്പം നമ്രരായിട്ട്, നമ്ര എന്നിവിടെ പറഞ്ഞത് കുനിയുക, വണങ്ങുക എന്നൊക്കെ അർത്ഥം. അപ്പോൾ നമ്രരായി വണങ്ങിയിട്ട് ദേവന്മാർ ദേവിയെ ജയമുഴക്കി സ്തുതിച്ചു എന്നർത്ഥം. തുഷ്ടുവോർ മുനയശ്ചൈനാം, മുനിമാരാകട്ടെ ഏനാം അവളെ, ആ ദേവിയോടുള്ള ഭക്തി കൊണ്ട് മുനികളെല്ലാം അവളെ സ്തുതിച്ചു. എങ്ങനെയാ സ്തുതിച്ചത്? ശരീരങ്ങൾ നമ്രരാക്കി കൊണ്ട്. ശരീരങ്ങളെല്ലാം നമ്രാക്കി എന്ന് പറഞ്ഞാൽ വണങ്ങുക, നമസ്കാരം ചെയ്യുക ഒക്കെയാണ്. അപ്പം ആണുങ്ങളൊക്കെ നമസ്കരിക്കുമ്പം അംഗങ്ങളെല്ലാം ഭൂമിയിൽ തൊട്ട്, എട്ടംഗങ്ങളും ഭൂമിയിൽ തൊട്ടുകൊണ്ട് നമസ്കരിക്കണം. പക്ഷേ സ്ത്രീകൾക്കത് വേണ്ട. അവർ ചെറുതായിട്ടൊന്ന് കുനിഞ്ഞാലും മതി, അല്ലെങ്കിൽ മുട്ടും നെറ്റിയും മാത്രം മുട്ടിയാൽ മതി നിലത്ത്. അങ്ങനെ അപ്പം ദേവന്മാരെല്ലാവരും ദേവിയെ സ്തുതിച്ചു, നമ്രരായിട്ട് സ്തുതിച്ചു. അടുത്തത് ദൃഷ്ട്വാ സമസ്തം സംക്ഷുബ്ധം ത്രൈലോക്യം അമരാരേഹ സന്നദ്ധാഹ അഖിലസൈന്യാഹ തേ സമുത്തസ്തുരുദായുധാഹ. ഇവിടെ സമസ്തം സംക്ഷുബ്ധം ദൃഷ്ട്വ, അല്ല ത്രൈലോക്യമുണ്ട്. സമസ്തം സംക്ഷുബ്ധം ത്രൈലോക്യം ദൃഷ്ട്വാ അമരാരേഹ സന്നദ്ധ അഖില സൈന്യാഹ തേ സമുത്തസ്തുരുദായുധാഹ. ദൃഷ്ട എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, സമസ്തം എന്ന് പറഞ്ഞാൽ മുഴുവൻ, സംക്ഷുബ്ധം സംക്ഷുബ്ധമായത്, ക്ഷോഭിച്ചത്, ത്രൈലോക്യം മൂന്ന് ലോകങ്ങളും, അമരന്മാർ, ദേവന്മാർ, അരികൾ, അമര ആരേഹ. ആരേഹ എന്ന് പറഞ്ഞാൽ അരി എന്നുള്ളത് ശത്രു എന്ന് ഒരു ഇത് ഏകവചനം. അമര ആരേഹ അരികൾ, അരയഹ എന്ന് പറഞ്ഞാൽ അരികൾ, ശത്രുക്കൾ. അപ്പോൾ ഒന്നിൽ കൂടുതൽ ബഹുവചനം. അപ്പോൾ ദേവിയെ കണ്ടിട്ട് സംക്ഷുബ്ധമായി അവർ മൂന്ന് ലോകങ്ങളും സംക്ഷുബ്ധമായി ആയത് കണ്ടിട്ട്, അതായത് മൂന്ന് ലോകങ്ങളും ക്ഷോഭിച്ചു എന്നാ. അപ്പോൾ അത് കണ്ടിട്ട് അമരാരികൾ അല്ലെങ്കിൽ ആ അസുരന്മാർ സന്നദ്ധ അഖില സൈന്യാസ്തേ, അവരുടെ എല്ലാ സൈന്യങ്ങളോടും കൂടി സമുത്തസ്തുരുദായുധാഹ, ആയുധങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് പാഞ്ഞു വന്നു എന്നർത്ഥം. സമുത്ത് സമ്യക്കായി ഉത്തസ്തു എഴുന്നേറ്റു, ഉദായുധാഹ ആയുധങ്ങളുമായി ഉയർത്തിപ്പിടിച്ച, ഉദാ എന്ന് പറഞ്ഞാൽ ഉയർത്തിപ്പിടിച്ച ആയുധങ്ങളുമായി എഴുന്നേറ്റ് പാഞ്ഞു വന്നു എന്നർത്ഥം. ദൃഷ്ട്വാ സമസ്തം സംക്ഷുബ്ധം ത്രൈലോക്യം അമരാരേഹ സന്നദ്ധാഖില സൈന്യാസ്തേ സമുത്തസ്തുരുദായുധാഹ. അടുത്ത ശ്ലോകം. ആ കിമേതതിഥി ക്രോധാത്. ആ ആഹാ അവൻ ഇത്രയായോ എന്ന് നമ്മൾ ചോദിക്കില്ലേ, ആഹാ. ആ ആഹ തന്നെയാണ് ഇവിടെയും. ആഹ കിമേതതിഥി ക്രോധാത്, കിം ഏതത് ഇതി, ഇതെന്താ ഇത് എന്ന് ക്രോധാദാഭാഷ്യ, ക്രോധത്താൽ പറഞ്ഞു. ഭാഷ്യ എന്ന് പറഞ്ഞാൽ പറയുക, ആ ഭാഷ്യ എന്ന് പറഞ്ഞാൽ നന്നായി പറഞ്ഞിട്ട് മഹിഷാസുരഹ, മഹിഷാസുരൻ അഭ്യധാവത തം ശബ്ദം അശേഷൈരസുരൈർവൃതഃ, അശേഷൈരസുരർവൃത അസുരൈർവൃതഃ, എല്ലാ അസുരൻ സൈന്യങ്ങളാലും ചുറ്റപ്പെട്ട, ആ വ്രതം ചുറ്റപ്പെടുക, എല്ലാ അസുര സൈന്യങ്ങളും ആലും ചുറ്റപ്പെട്ട് ആ മഹിഷാസുരൻ എന്ത് ചെയ്തു? ആഹാ എന്ന് പറഞ്ഞിട്ട് ആ ശബ്ദത്തിന്റെ നേർക്ക് പാഞ്ഞു വന്നു എന്നർത്ഥം. അസുര സൈന്യങ്ങളാൽ ചുറ്റപ്പെട്ട മഹിഷാസുരൻ ദേവിയുടെ നേർക്ക് അല്ലെങ്കിൽ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നോക്കിക്കൊണ്ട് ക്രോധത്തോടുകൂടി നന്നായി പറഞ്ഞു. എന്താ പറഞ്ഞത്? ആഹ എന്ന്.
ആഹ കിമേതദിതി ക്രോധാത്, കിം ഏതദിതി ക്രോധാത്, ക്രോധം കൊണ്ട് ആ ഇതെന്താണ് ഇത് എന്ന് പറഞ്ഞു മഹിഷാസുരൻ. ആഭാഷ്യ മഹിഷാസുരഃ അഭ്യധാവത തം ശബ്ദം അശേഷൈരസുരൈർവൃതഃ. ഇനി സാ ദദർശ തതോ ദേവീം വ്യാപ്തലോകത്രയാം ത്വിഷാ പാദാക്രാന്ത്യാ നദഭുവം കിരീടോ ലിഖിതംബരാം. സാ ദദർശ അവൻ കണ്ടു. ആരെ? തതോ ദേവി, ആ ദേവിയെ കണ്ടു. അനന്തരം അവൻ ആ ദേവിയെ കണ്ടു. എങ്ങനെയുള്ളതാ ദേവി എന്ന് പിന്നെ വിവരിക്കുകയാണ്. വ്യാപ്തലോകത്രയാം, മൂന്ന് ലോകങ്ങളും വ്യാപിച്ചിരിക്കുന്ന ത്വിഷ, ത്വിട്ട് എന്ന് പറഞ്ഞാൽ കാന്തി, ത്വിട്ട് ആ ക്രിയാരൂപം, അതിന്റെ വേറൊരു രൂപമാണ് ത്വിഷ. ത്വിഷ പ്രകാശിച്ചത് അല്ലെങ്കിൽ പ്രകാശിക്കുക, കാന്തി, ത്വിഷ എന്ന് പറഞ്ഞാൽ കാന്തി, പ്രകാശം എന്നൊക്കെ അർത്ഥം. വ്യാപ്ത ലോകത്രയാം ത്വിഷ, മൂന്ന് ലോകങ്ങളും സൗന്ദര്യം കൊണ്ട് നിറച്ച് നല്ല ശോഭയോടുകൂടി പ്രകാശിക്കുന്ന കാന്തി, ആ കാന്തിയോട് കൂടിയ ആ ദേവിയെ സാദദർശ അവൻ കണ്ടു. അഥവാ ദേവി പാദാക്രാന്തിയാ നദഭുവം. പാദാക്രാന്തിയ എന്ന് പറഞ്ഞാൽ പാദം ക്രമിക്കുമ്പോൾ, ക്രമിക്കുക എന്ന് പറഞ്ഞാൽ കാലെടുത്തു വയ്ക്കുമ്പോൾ എന്നർത്ഥം. എപ്പോഴാണോ കാലെടുത്ത് വയ്ക്കുന്നത് അപ്പോൾ നദഭുവം, ഭുവം എന്ന് പറഞ്ഞാൽ ഭൂമി, നതഹ എന്ന് പറഞ്ഞാൽ ലജ്ജിച്ച് തല താഴ്ത്തുക, നമിക്കുക. കിരീടോ ഉല്ലിഖിത അംബരാം, കിരീടത്തെ അപ്പോൾ ആ കിരീടത്തെ, ദേവിയുടെ ഉയർന്ന കിരീട, ഉയർച്ചയെ കാണിക്കുക. അപ്പം കിരീടത്തെ കൊണ്ട് ഉല്ലംഘനം ചെയ്തു ആ ആകാശം. അപ്പം ആ ആകാശത്തെ കീറി പിളർന്നുകൊണ്ട് കിരീടം മുകളിലേക്ക് പോയിരുന്നു എന്നർത്ഥം. അത്രയും മുകളിലേക്ക്, അത്രയും നീളമുള്ളതായിരുന്നു ദേവിയുടെ കിരീടം. ഇനി ഇവിടെ പാദാക്രാന്തിയ നദഭുവം എന്ന് പറഞ്ഞു. പാദാക്രാന്തി, ഓരോ കാലെടുത്ത് വയ്ക്കുമ്പോഴും നതഭുവം ലോകം മുഴുവൻ കുനിഞ്ഞു, നതം ചെയ്തു, നമിച്ചു എന്നർത്ഥം. അതായത് അതിന്റെ ഉദാഹരണം, ഒരു ചെറിയ വള്ളത്തിൽ, ഒരു തോണിയിൽ ആന കാലെടുത്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതേപോലെ അങ്ങനെയായിരുന്നു. സാദദർശ തതോ ദേവീം വ്യാപ്തലോകത്രയാം ത്വിഷ പാദാക്രാന്ത്യാ നദഭുവം കിരീടോ ലിഖിതം വരാം. ഇവിടെ ദേവിയുടെ പ്രതിധ്വനി കേട്ട് മാറ്റൊലിക്കൊണ്ട അല്ലെങ്കിൽ കർണകഠോരമായ ആ പ്രതിധ്വനിയെ കേട്ടിട്ട് ദേവി ഒരു ശബ്ദമുണ്ടാക്കി, അട്ടഹാസം ഉണ്ടാക്കി. അത് ആകാശമണ്ഡലം മുഴുവൻ നിറഞ്ഞു. അതിമഹത്തായ പ്രസിദ്ധിയും ഉണ്ടായി, അല്ലേ? പ്രതിധ്വനി ഉണ്ടായി. ആ പ്രതിധ്വനി കർണകഠോരമായിരുന്നു. കർണം ചെവിയാണ്, ചെവിക്ക് കഠോരങ്ങളായിരുന്നു ആ പ്രതിധ്വനി, മാറ്റൊലി എന്നൊക്കെ പറയും അത്. പിന്നെ ചുക്ഷുഭൂ സകല ലോകാഹ സമുദ്രാശ്ച ച കമ്പിരേ ചചാല വസുധാ ചേലുകു സകലാശ്ച മഹീധരാഹ. എല്ലാ ലോകങ്ങളും ക്ഷോഭത്തെ പ്രാപിച്ചു, സമുദ്രങ്ങളെല്ലാം ഇളകിമറിഞ്ഞു, ഭൂമിയും ഇളകി, എല്ലാ പർവ്വതങ്ങൾക്കും അപ്പം ചുക്ഷുഭൂ സകല ലോകാഹ സമുദ്രാശ്ച ച കമ്പിരേ ചചാല വസുധാ ചേലുഹു സകലാശ്ച മഹീധരാഹ. അപ്പം എല്ലാ ലോകങ്ങളും ക്ഷോഭത്തെ പ്രാപിച്ചു, സമുദ്രങ്ങളെല്ലാം ഇളകി മറിഞ്ഞു, ഭൂമിയും ഇളകി, എല്ലാ പർവ്വതങ്ങൾക്കും ഇളക്കം തട്ടിയിട്ട് വിറയ്ക്കാൻ തുടങ്ങി. ജയേതി ച മുദാ ദേവാൻ താമൂചോ സിംഹവാഹിനീം തുഷ്ടുവൂർമുനയശ്ചൈനാം ഭക്തി നമ്രാത്മമൂർത്തയക. എങ്ങനെയാ ദേവി പ്രത്യക്ഷപ്പെട്ടത്? ഒരു സിംഹത്തിന്റെ മുകളിൽ സിംഹവാഹിനിയായി ആ ദേവി പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴോ ജയേതി ച മുദാ ദേവ താമൂചു സിംഹവാഹിനീം തുഷ്ടുവൂർമുനയശ്ചൈനാം ഭക്തി നമ്രാത്മമൂർത്തയക. ആ സിംഹത്തെ വാഹനമാക്കി അതിന്മേൽ ആരോഹണം ചെയ്തിരിക്കുന്ന ഭഗവതിയെ കണ്ടിട്ട് ദേവന്മാർ ദേവി ജയ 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 എന്നിങ്ങനെ ഘോഷിച്ചു. മുനികൾ ഭക്തി കൊണ്ട് വണക്കത്തോടു കൂടിയ ശരീരത്തോടുകൂടി അഞ്ജലീബദ്ധരായി ആ ദേവിയെ സ്തുതിച്ചു.
ദൃഷ്ട്വാ സമസ്തം സംക്ഷുബ്ധം ത്രൈലോക്യമമരാരേഹ സന്നദ്ധാഖില സൈന്യാസ്തേ സമുത്തസ്തുരുദായുധാഃ. ദേവന്മാരുടെ ശത്രുക്കളായ അസുരന്മാർ മൂന്ന് ലോകങ്ങളും ഇളകിയിരിക്കുന്നത് കണ്ടിട്ട് എല്ലാ സൈന്യങ്ങളെയും സന്നദ്ധരാക്കി ആയുധസമേതരായി പുറപ്പെട്ടു. ഇനി ആ കിമേതദിതി ക്രോധാദ് ആഭാഷ്യ മഹിഷാസുരഃ. അഭ്യധാവത തം ശബ്ദം അശേഷൈരസുരൈർവൃതഃ. ആ കിം ഇതെന്ത് എന്ന് ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ട് മഹിഷാസുരൻ പറയുകയും എല്ലാ അസുരന്മാരോടും കൂടി ചേർന്ന് ശബ്ദം കേട്ട സ്ഥലം നോക്കി പാഞ്ഞെത്തുകയും ചെയ്തു. സാദദർശ തതോ ദേവീം വ്യാപ്തലോകത്രയാം ത്വിഷ പാദാക്രാന്തിയാ നദഭുവം കിരീടോ ലിഖിതാംബരാം. അപ്പോൾ ആ മഹിഷാസുരൻ ദേവിയെ കണ്ടു. ദേവിയുടെ സ്വരൂപം വിവരിക്കുകയാണ്. മൂന്ന് ലോകങ്ങൾ ശോഭ കൊണ്ട് വ്യാപിച്ചിരുന്നു. ഭൂമിയിൽ ചവിട്ടിയിരുന്ന ചരണാരവിന്ദങ്ങൾ കൊണ്ട് ഭൂമി താഴ്ത്തപ്പെട്ടിരുന്നു. അതായത് ഭൂമി ദേവി ഒന്ന് ചവിട്ടിയപ്പം ഭൂമി താഴോട്ട് പോയി എന്നർത്ഥം. അപ്പോൾ നമുക്കിതൊന്നും കൂടി വായിക്കാം. അമായതാതിമഹത പ്രതിശബ്ദോ മഹാനഭൂത് ചുക്ഷുഭൂ സകലാലോകാഃ സമുദ്രശ്ച ച കമ്പിരേ ചചാലവസുധാ ചേലുഃ സകലാശ്ച മഹീധരാഃ ജയേതി ദേവാശ്ച മുദാ താമൂചോ സിംഹവാഹിനീം തുഷ്ടുവോർമുനയശ്ചൈനാം ഭക്തിനമ്രാത്മമൂർത്തയഃ ദൃഷ്ട്വാ സമസ്തം സംക്ഷുബ്ധം ത്രൈലോക്യമമരാരേഹ സന്നദ്ധാഖിലസൈന്യാസ്തേ സമുത്തസ്തുരുദായുധാഃ. ആ കിമേതദിതി ക്രോധാദ് ആഭാഷ്യ മഹിഷാസുരഃ. അഭ്യധാവതത്താം ശക്തിം അശേഷൈ അഭ്യധാവതതം ശബ്ദം അശേഷൈരസുരൈർവൃതഃ സ ദദർശ തതോ ദേവീം ത്രയാം ത്വിഷാം പാദാക്രാന്ത്യാ നതഭുവം കിരീടോല്ലിഖിതാംബരം. ഓം ശ്രീ ദുർഗാർപ്പണമസ്തു. സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി.